കുട്ടികളെ പ്രത്യേകിച്ച് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന ജലദോഷം, മൂക്കൊലിപ്പ്, ചുമ തുടങ്ങിയ കാര്യങ്ങൾ. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരു കുട്ടിക്ക് ഇതുപോലെ അടിക്കടി ജലദോഷം വരാം? ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സാധാരണ പോലെ തന്നെ ഒരു ഇൻഫെക്ഷനാണ്, ഒരു അണുബാധ. ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷന്റെ ഭാഗമായി കുട്ടികൾക്ക് ജലദോഷം വരാം. ഇങ്ങനെ ജലദോഷം വരുന്ന സമയത്ത് തുടക്കത്തിൽ മൂക്കൊലിപ്പായിട്ടും പിന്നീട് കട്ടി കൂടി മഞ്ഞ കളറിലും അതിനോടനുബന്ധിച്ച് ചുമ, തലവേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങളും സാധാരണ കണ്ടുവരാറുണ്ട്. മൂന്നാമതായി കണ്ടുവരുന്ന ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് കുട്ടികൾ കളിക്കുമ്പോൾ റബ്ബർ, പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ചെറിയ കളിപ്പാട്ടങ്ങൾ മൂക്കിനുള്ളിൽ കയറ്റി വയ്ക്കുന്ന അതിന്റെ ഭാഗമായി ജലദോഷം പോലെ തന്നെ മൂക്കിൽ നിന്ന് ആ ഡിസ്ചാർജ് വരികയും അത് ക്രമേണ പഴുത്ത് മഞ്ഞ കളറായി മണമൊക്കെ വരുന്നത് വളരെ സാധാരണയാണ്. അത് ഏത് മൂക്കിലാണോ ആ മൂക്കിൽ നിന്ന് മാത്രമേ ഡിസ്ചാർജ് വരൂ. അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമാണ്. അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് മൂക്കിന്റെ പുറകുവശത്തായി മൂക്ക് തൊണ്ടയിലേക്ക് തുറക്കുന്ന ഭാഗത്ത് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇതെന്തെങ്കിലും കാരണവശാൽ ഒരു ഇൻഫെക്ഷന്റെയോ അല്ലെങ്കിൽ അലർജിയുടെ ഭാഗമായി വീർത്തു വരികയും അത് മൂക്കിൽ തടസ്സം സൃഷ്ടിക്കുകയും അതിനെ തുടർന്ന് ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ സ്ഥിരമായി കാണുകയും ചെയ്യാറുണ്ട്. ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ ശ്രദ്ധിക്കുമല്ലോ.